കണ്ടെയ്നറിൽ മത്സ്യബന്ധന വല കുടുങ്ങി നഷ്ടം സംഭവിച്ചവർക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് കോൺഗ്രസ്. കടലിൽ മുങ്ങിയ കണ്ടെയ്നറുകളിൽ വല കുടുങ്ങി നഷ്ടം സംഭവിച്ച മത്സ്യത്തൊഴിലാളികൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ട് എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളികൾ അഴീക്കോട് ഫിഷറീസ് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ സമരം നടത്തി.
ഏതാണ്ട് 15-ഓളം വള്ളങ്ങളും എന്റെ പ്രദേശത്തെ ഏതാണ്ട് 10-ഓളം വള്ളങ്ങളും ഇത്തരത്തിലുള്ള ദുരിതത്തിൽ അകപ്പെട്ട് കഴിഞ്ഞിട്ടും സർക്കാരിന് 1227 കോടി രൂപ CMC കപ്പലുടമകളിൽ നിന്ന് വസൂലാക്കണമെന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയുണ്ടായി. ആ പൈസ പിന്നെ മേടിച്ചെടുത്തിട്ടും ഈ ദുരിതം അനുഭവിക്കുന്ന പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളുടെ, പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികൾ എന്ന് പറയുമ്പോൾ രാജ്യത്തിന്റെ ഖജനാവിലേക്ക് വിദേശ നാണ്യം നേടിത്തരുന്ന ഒരു തൊഴിൽ വിഭാഗം, ആ തൊഴിൽ വിഭാഗം കഷ്ടത അനുഭവിക്കുമ്പോൾ, അവർ പ്രയാസപ്പെടുമ്പോൾ, അവർ ദുരിതമനുഭവിക്കുമ്പോൾ കയ്യും കെട്ടി നോക്കിയിരിക്കുന്ന നിരുത്തരവാദപരമായ നിലപാട്, സർക്കാരിന്റെ നിലപാടിൽ പ്രതിഷേധിച്ചുകൊണ്ട് അടിയന്തരമായി മത്സ്യത്തൊഴിലാളികളുടെ നാശനഷ്ടങ്ങൾ വിലയിരുത്തി കണക്കാക്കി അവർക്കുള്ള നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് അഴീക്കോട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഈ ഫിഷറീസ് ഓഫീസിൽ മത്സ്യത്തൊഴിലാളികളുടെയും പ്രദേശത്തെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലുള്ള നിവേദക സംഘം ഇവിടെ
നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് എറിയാട്, അഴീക്കോട് മത്സ്യത്തൊഴിലാളി ക്ഷേമ സഹകരണ സംഘങ്ങളുടെ നേതൃത്വത്തിൽ ഫിഷറീസ് വകുപ്പ് ഡയറക്ടർക്ക് നിവേദനം നൽകി. എറിയാട് ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് PB Moidu അധ്യക്ഷത വഹിച്ചു. EK Soman, PP John, PK Muhammad, PA Manaf, CM Moidu, Basheer Kondampilly, KM Sadath, professor KM Siraj, advocate Asif Muhammad, PA Muhammad Sageer, CA Rasheed, EK Dasan, PK Chandrababu, Nitish Kumar KR, PP Shaji, PA Karunakaran, PV Sreenivasan, TK Aboobacker, AI Shukkur, KS Rajeevan, EA Najeeb, NM Faisal, PH Nasar, Sainuddin Kattakath, PM Liyakath, PH Rahim, CV Vijayan, Abbas Pallippadath, Sajeevan, Prasanna Sivadasan, Sheeba Murali, Haseena Riyas, Subaida Babu, Geetha Satheesan, Evin Shindo തുടങ്ങിയവർ പ്രസംഗിച്ചു.